Once again, welcome back to Cruise Control. Shafi, മഞ്ജനിയും പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് തരാനായി Anoop is joining us with TikTok.
TIK TALK with Anoop Keechery.
ആ ഒരു പഞ്ചിന് വേണ്ടിയിട്ടാണ് പല ആൾക്കാരും കാത്തിരിക്കുന്നത്, ആ ഒരു ഇടി ലാസ്റ്റ് ടിൻ ടിൻ.
അതെ അതെ.
യെസ്, ഇന്നത്തെ സംസാര വിഷയം എന്താണ്?
ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു കാര്യമാണ്. അതായത് ഈ ടാക്സി യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, ദുബായിൽ ടാക്സി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നമുക്കറിയാം, നമുക്കൊരുപാട് ഓൺലൈൻ ടാക്സിയിലാണ് നമ്മൾ മിക്കവാറും അല്ലേ നമുക്ക് ക്യാബ് എടുക്കുന്നതൊക്കെ.
ഹാ,
എനിക്ക് തോന്നുന്നു മിക്കവാറും ആളുകൾ അങ്ങനെയായിരിക്കും യാത്ര ചെയ്യുന്നുണ്ടാവുക.
അതെ,
എന്നാൽ അതല്ല ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അത് ഈ RTA, അതായത് കരീമും അതുപോലെ തന്നെ RTAയും കൂടെ സംയുക്തമായിട്ടുള്ള ഹലാ ടാക്സി ഉണ്ട്.
ഓക്കെ,
ഈ ഹലാ നമുക്ക് പലർക്കും അറിയാം, ഈ ദുബായിലുള്ള ഹലാ ടാക്സി എന്നുള്ളത് മിക്കവാറും ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കാം.
അതെ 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 അതെ.
അത് വാട്സപ്പിലൂടെ ഇനി നമുക്ക് ഈ ഹലാ ടാക്സി വിളിക്കാൻ, ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള ഒരു
ബുക്ക് ചെയ്ത് ഓക്കെ
Oh, that's
കാര്യമാണ്.
ഓക്കെ.
really nice actually.
അതെ അതെ.
ഞാനൊരു സംഭവം പറഞ്ഞുതരാം
പലപ്പോഴും
ആ
from a very personal experience. ഞാനിപ്പം ഈ ആൻഡ്രോയിഡ് യൂസറാണ്. ആൻഡ്രോയിഡ് എന്ന് മാത്രമല്ല, സാംസങ് അല്ല, ഞാൻ ആക്ച്വലി ഒരു വൺ പ്ലസ് യൂസറാണ്. പലപ്പോഴും OnePlus is a great phone, പക്ഷേ ഈ പറയുന്ന ചില ആപ്പുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ലാത്തതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യില്ല.
അതെ അതെ
കറക്റ്റ്,
അപ്പോൾ ഇങ്ങനത്തെ ആപ്സ് എസ്പെഷ്യലി ഹല, കരീം ഒക്കെ എൻ്റെ ഫോണിൽ ആക്സസബിൾ അല്ല.
എടുക്കാറില്ല.
എനിക്ക് ആകെ ആക്സസബിൾ ആയിട്ടുള്ളത് ഊബർ എന്ന ആപ്പാണ്.
നമ്മളെപ്പോഴും ഒരു അത്യാവശ്യ കാര്യത്തിന്.
പക്ഷേ there is a price difference of course.
അതെ,
അതും ഊബർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മറ്റേ പ്രീമിയം കാർസ് കുറച്ചും
ഓഫ് കോഴ്സ് ഉണ്ട് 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 ഉണ്ട്.
കുറച്ചുകൂടി പ്രീമിയം. അതെ അതെ,
കൂടെ, അതായത് ലെക്സസ്, ഹൈലാൻഡേഴ്സ് പോലത്തൊക്കെയാണ് വരാറ്. ഹല ടാക്സി അല്ലെങ്കിൽ കരീം എന്നൊക്കെ പറയുമ്പോൾ സാധാരണ
സാധാരണ
ടാക്സി നമുക്ക്
ടാക്സികൾ തന്നെയാണ് വരാറ്.
ആൾക്കാർക്കുള്ളത്.
അപ്പോൾ I never had access to that.
അവൈലബിൾ ആവും.
അപ്പോൾ എനിക്ക് ഇതിപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം
യെസ്,
വാട്സപ്പ് ത്രൂ ബുക്ക്
തോന്നാറുണ്ട്.
അതെ.
ചെയ്യാന്ന് പറയുന്നത് കാര്യങ്ങൾ പ്രൊസീജിയേഴ്സ് കുറച്ചുകൂടി സിമ്പിളായി.
നമുക്ക് വളരെ സിമ്പിളാണെന്ന് മാത്രമല്ല, ഈ പറഞ്ഞത് ആണ് മെയിനായിട്ട്. ആർക്ക് വേണമെങ്കിലും ഏത് ഫോണിൽ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം വാട്സപ്പ് സൗകര്യമുള്ള ഏതിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
അതിൻ്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യുക, 42528294, 42528294 എന്ന നമ്പർ നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ,
42528294.
ഇത് ടോൾ ഫ്രീ ആണോ?
അതെ, ആ നമ്പർ നമ്മൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ നമ്പറിലേക്ക് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
I mean വാട്സാപ്പിൽ സേവ് ചെയ്ത.
എന്നിട്ട് അത് മാത്രമല്ല, നമുക്ക് ആ ലൊക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം.
അല്ല, അത് സ്ഥിരം എനിക്ക് തോന്നുന്നു എല്ലാ ആപ്സിനും അതുള്ള
അത് മോണിറ്റർ ചെയ്യാം, ട്രാക്ക് ചെയ്യാൻ വേണ്ടി. അതെ,
Right right,
tracking option ഉണ്ട്.
ട്രാക്കിംഗ് ഓപ്ഷൻ അതും ഉണ്ട് ഇതിനകത്ത്.
ശരി.
ആ,
മാത്രമല്ല 24 മണിക്കൂറും സർവീസ് ഉണ്ടായിരിക്കും. ഏത് സമയത്തും നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
നിങ്ങൾ എപ്പോഴാണോ ഇത് രജിസ്റ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ആവശ്യപ്പെടുന്നത് അതിനൊരു ഏതാനും മിനിറ്റുകൾക്കകം തന്നെ നിങ്ങൾക്ക് സർവീസുകൾ. അത് സാധാരണ നമുക്കറിയാം വലിയ ഡിലേ ഉണ്ട്.
പെട്ടെന്ന് തന്നെ അവൈലബിൾ ആവും വണ്ടികൾ എന്നുള്ളതാണ് ഹല ടാക്സി.
അതെ, വലിയ ഡിലേ ഉണ്ട്. അതെ, വലിയ ഡിലേ ഉണ്ടാവില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. RTAയുടെയും അതുപോലെ തന്നെ കരീമും കൂടെ സംയുക്തമായിട്ടുള്ളൊരു സംരംഭമാണ് ഈ ഹലാ ടാക്സി.
അതൊരു നല്ല കാര്യമാണ്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് യൂസേഴ്സിന് അല്ലെങ്കിൽ ചില ഫോണുകളിൽ ചില ആപ്ലിക്കേഷൻസ് വർക്ക് ആവില്ല, അതിനെ സപ്പോർട്ട്
കാരണം അത്
സപ്പോർട്ട് ചെയ്യില്ല, അതാണ്.
ചെയ്യില്ല എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് അഞ്ജനക്ക് അത് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം അത് ആ എക്സ്പീരിയൻസ് ഉള്ള. യെസ്, അതെ അതെ.
സ്ഥിരം ആരെങ്കിലും ഒന്ന് ബുക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറില്ല. ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാറില്ല.
മിക്കവാറും അല്ല, എനിക്കിപ്പോഴാണ് കാര്യം മനസ്സിലായത്.
കാരണം ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് 1000 ദിർഹംസ് എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വഴിക്ക് മൈൻഡ് ചെയ്യാറില്ല.
അല്ല, എനിക്കിപ്പോഴേ കാര്യം മനസ്സിലായി. ഇന്നത് കൊണ്ടാണെന്ന് മിക്കവാറും ചോദിക്കുന്നത് കാണാറുണ്ട്. കാരണം ഒന്ന് ബുക്ക് ചെയ്ത് തരുമെന്ന്.
അതെ, എടുക്കുന്നില്ല എന്ന് ആള് പറയാറുണ്ട്.
അല്ല, എനിക്ക് ഇതുപോലെ തന്നെ ഇനിഷ്യലി അപ്പോൾ ആദ്യം എനിക്ക് പിടികിട്ടിയില്ല എന്തുകൊണ്ടാണ് എൻ്റെ ഫോൺ, കാരണം എങ്ങനെ പോയി കഴിഞ്ഞാൽ സി നമ്മൾ ഫോൺ നമ്പർ ഇടും. ഫോൺ നമ്പർ ഇട്ടതിന് ശേഷം ഒരു OTP കിട്ടിയിട്ട് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒഫീഷ്യലി അതിനകത്ത് രജിസ്റ്റേർഡ് ആവും.
അതെ,
എങ്ങനെ ഞാൻ ഫോൺ നമ്പർ കൊടുത്താലും എൻ്റെ OTP അങ്ങോട്ട് സെറ്റ്, എനിക്ക് OTP വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ആപ്സ് രണ്ടും റിമൂവ് ചെയ്തു, കരീമും റിമൂവ് ചെയ്തു, ഹലയും റിമൂവ് ചെയ്തു. വേറൊരു ദിവസം മറ്റൊരു ബാങ്കിങ് റിലേറ്റഡ് ആപ്ലിക്കേഷന് എനിക്ക് അവിടെയും ഇത് സെറ്റ് ആവുന്നില്ല. അപ്പോൾ ഞാൻ ഇവൻച്വലി കസ്റ്റമർ കെയറിന് വിളിച്ച് നോക്കിയ സമയത്താണ് അവർ പറഞ്ഞത്, നിങ്ങൾ ഫോൺ വൺ പ്ലസ് ആണെങ്കിൽ വൺ പ്ലസിന് ഇതുപോലെ ബാങ്കിങ് മാത്രമല്ല ചില ആപ്ലിക്കേഷൻസ് സെറ്റ് ആവില്ല എന്നുള്ള കാര്യം.
സെറ്റ് ആവില്ല എന്നുള്ളതാണ്. ഞാനത് ഇനിയിപ്പോൾ അത് വൺ പ്ലസിന് കുറ്റം പറയുന്ന പോലെ ഇപ്പം വേറൊരു ആപ്ലിക്കേഷൻ ഇതുപോലെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത
അതെ,
അല്ലല്ല, അത്
സമയത്ത് അത് പറ്റിയല്ല.
പറ്റിയില്ല.
ആ ആപ്ലിക്കേഷൻ ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പവർ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഇത് ബ്രൈറ്റ് ആവും.
ഓ ഹോ ഹോ, മനസ്സിലായി.
നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ അതിലുള്ളതുകൊണ്ട് ഇത് ആ ഫോൺ എടുക്കില്ല.
ആഹാ.
ആ ഹാ.
സോ എഗെയിൻ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നൈറ്റ് ഇരുട്ടാവും റൂമിൽ, വീണ്ടും അത് പവർ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കിടക്കുമ്പോൾ വീണ്ടും ഇത് ബ്രൈറ്റ് ആവും.
അപ്പോൾ നമുക്ക്
അപ്പോൾ യാ എക്സാക്ട്ലി.
അങ്ങനെ ചില
അപ്പം എനിക്ക് ബേസിക്കലി ഇപ്പോൾ ഹാല അല്ലെങ്കിൽ കരീം പോലത്തെ ആപ്പുകൾ ഇതുവരെ എനിക്ക് എസ്പെഷ്യലി ആ പ്രൈസ് ബെനിഫിറ്റ് യൂസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല.
പക്ഷെ അഞ്ജന എന്തായാലും ഇന്ന് തന്നെ ഇത് ഒന്ന് ട്രൈ ചെയ്യുക ഇനി.
പക്ഷേ ഇത് ഇന്ന് തന്നെ ഞാൻ ട്രൈ ചെയ്തിട്ട് നോക്കട്ടെ, ഞാനൊരു ടെസ്റ്റിമണി എന്ന രീതിയിൽ ഞാൻ നാളെ പറഞ്ഞുതരാം.
അതെ അതെ അതെ, ഇതിൻ്റെ എക്സ്പീരിയൻസ്
നല്ല ടെസ്റ്ററാണ് ഗുച്ച്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കോമ്പറ്റീഷൻസ് ഉള്ളത് കൊണ്ട് കൂടിയിട്ട് ഏറ്റവും പ്രൊസീജിയേഴ്സ് സിമ്പിൾ ആക്കുക എന്നുള്ളതാണ് എല്ലാ കമ്പനീസും എടുക്കേണ്ട തീരുമാനം.
ഉറപ്പായിട്ടും. അതെ, ഇതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. അവർ പറയുന്നതാണ് മാക്സിമം സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ആളുകൾക്ക് അതെ അതെ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് ഇതിനോട് ഉദ്ദേശിക്കുന്നത്.
അതെ, സർവീസ് അവൈലബിൾ ആക്കുക.
എന്തായാലും 24 hours ഇതിൻ്റെ സേവനം കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. നമുക്ക് എന്തായാലും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അതിനെക്കുറിച്ചുള്ള കമൻസ് നമുക്ക് അറിയിക്കുകയും ചെയ്യുക.
സോ ഹല ടാക്സി ബുക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ സൈറ്റിൽ കയറുക, ആപ്ലിക്കേഷൻ ത്രൂ കയറുക, നമ്പർ അടിക്കുക, OTP, ഇതിനൊക്കെ അപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞ നമ്പർ ഒന്ന് സേവ് ചെയ്യുക.
അതെ
വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ച് ബുക്ക് ചെയ്ത് ഉടനെ തന്നെ ആ ഒരു സർവീസ് അല്ലെങ്കിൽ വണ്ടി നിങ്ങളുടെ അടുത്തെത്തുന്നതായിരിക്കും.
അതെ,
42528294 കറക്റ്റ് അല്ലേ?
യെസ് യെസ്.
ആ, ഇതാണ് നമ്പർ.
അത്ര പെട്ടെന്ന് നമ്പർ പഠിച്ചല്ലേ?
ഫാൻസി നമ്പറാണ്, അത് പെട്ടെന്ന് നമുക്ക് മനസ്സിൽ നിൽക്കും.
അതെ അതെ,
<laughs> എന്തായാലും തീർച്ചയായിട്ടും ഇത് ഭയങ്കര.
ടീച്ചറുടെ നമ്പർ പറയട്ടെ, നാട്ടുകാർക്ക് കൊടുക്കട്ടെ.
വേണ്ട.
ഫാൻസി അല്ല അത്, ഭയങ്കര കട് കിട്ടിയ നമ്പറാണ്. Okay.
Anyways, thank you so much for sharing this information, Anoop.
Thank you.
So that was TikTok with Anoop.